വ്യത്യസ്തമായ കഥാപാത്രങ്ങളിലൂടെയായി കുടുംബ പ്രേക്ഷകരുടെ പ്രിയങ്കരിയായി മാറിയ താരങ്ങളാണ് നിയ രഞ്ജിത്തും ശ്രീകലയും. അഭിനയത്തിന് പുറമെ അവതാരികയായും തിളങ്ങിയ താരമാണ് niya renjith. മലയാള പരമ്പരകളിൽ മാത്രമല്ല തമിഴിലും താരം കഴിവ് തെളിയിച്ചിരുന്നു. 20-ലധികം പരമ്പരകളിൽ അഭിനയിച്ചിട്ടുള്ള താരം കല്യാണി എന്ന പരമ്പരയിലൂടെയാണ് മലയാളികളുടെ പ്രിയങ്കരിയായി മാറിയത്. കൂടാതെ വിവാഹിത, സ്നേഹജാലം, അമ്മ, karutha muthu തുടങ്ങിയ പരമ്പരകളും നിയയുടെ എടുത്തു പറയേണ്ട പരമ്പരകളിൽ പെടുന്നതാണ്. മലയാളി എന്ന ചിത്രത്തിലെ കലാഭവൻ മണിയുടെ നായികയായിട്ടും ബെസ്റ്റ് ഫ്രണ്ട്സ് എന്ന മറ്റൊരു ചിത്രത്തിലും നിയ അഭിനയിച്ചിട്ടുണ്ട്. എന്നാൽ വിവാഹശേഷം കരിയറിൽ നിന്ന് മാറി നിന്ന താരം വിദേശത്ത് സ്ഥിരതാമസമാക്കിയിരുന്നു. 2009-ലായിരുന്നു നിയയുടെ വിവാഹം. സോഫ്റ്റ്വെയർ എഞ്ചിനീയറായ രഞ്ജിത്താണ് ഭർത്താവ്. നിയയ്ക്ക് 2 മക്കളുമുണ്ട്. സോഷ്യൽ മീഡിയയിൽ സജീവമായ താരം താരത്തിന്റെ വിശേഷങ്ങളൊക്കെ പ്രേക്ഷകരുമായി പങ്കുവെക്കാറുണ്ട്. ഇപ്പോഴിതാ താരം പങ്കുവച്ച വ്യത്യസ്ത പോസ്റ്റാണ് വൈറലായി മാറുന്നത്. kochi യിൽ വെച്ച് ശ്രീകലയെ കഴിഞ്ഞ ദിവസം കണ്ടുമുട്ടിയപ്പോൾ പകർത്തിയ ചിത്രവും 10 വർഷം മുൻപ് പകർത്തിയ മറ്റൊരു ചിത്രവും പങ്കുവച്ചുകൊണ്ടായിരുന്നു നിയയുടെ പോസ്റ്റ്. അമ്മ എന്ന പരമ്പരയിൽ നിയയുടെ സഹതാരമായിരുന്നു ശ്രീകല. kochi ലുലു മാളിൽ വെച്ചാണ് യാദൃശികമായി നിയ ശ്രീകലയെ കാണുന്നത്. സമയം പറക്കുന്നുവെന്നാണ് രണ്ട് ചിത്രങ്ങളും പങ്കുവച്ച് നിയ കുറിച്ചത്. 10 വർഷം കൊണ്ട് രണ്ടുപേർക്കും സംഭവിച്ച മാറ്റങ്ങൾ രണ്ട് ചിത്രങ്ങളിൽ നിന്നും വ്യക്തമാണ്. നിയ കൂടുതൽ ചെറുപ്പവും സുന്ദരിയുമായി. സോഫിയായി ഹൃദയം കീഴടക്കിയ ശ്രീകലയ്ക്ക് ഇന്നും അതേ ശാലീനതയുണ്ട്. രണ്ടുപേരും വിവാഹിതരും കുടുംബിനികളുമാണ്. എന്റെ മാനസപുത്രിയിലെ സോഫി എന്ന കഥാപാത്രത്തിലൂടെ മലയാള മനസ്സിൽ ഇടം പിടിച്ച ശ്രീകല കരിയറിൽ തിളങ്ങി നിൽക്കുമ്പോഴായിരുന്നു വിവാഹിതയായത്. ശേഷം വിദേശത്ത് സ്ഥിരതാമസമാക്കിയിരിക്കുകയായിരുന്നു താരവും. എന്നാൽ നീണ്ട ഇടവേളയ്ക്ക് ശേഷം balanum ramayum എന്ന serial അഭിനയിച്ചു വരികയാണ് ശ്രീകല. രണ്ടുപേരുടെയും ഫോട്ടോയ്ക്ക് താഴെ നിരവധി കമന്റുകളും പ്രേക്ഷകർ പങ്കുവെക്കുന്നുണ്ട്.